നാം കാണുന്നൊരു പ്രത്യേകത, ഈശ്വരപരങ്ങളായ കാര്യങ്ങളും ബൗദ്ധികമായ അന്വേഷണങ്ങളും വേദവേദാംഗ പഠനങ്ങളും ഒക്കെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കുന്നത് പോലും വേദങ്ങളെ ആസ്പദമാക്കിയായിരുന്നു, യുദ്ധങ്ങളെയോ ആയുധങ്ങളെയോ ആസ്പദമാക്കിയായിരുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായൊരു രംഗമായത്.
ഇത് പുതിയ അറിവാണ് സ്വാമിജി. അതൊരു അഹിംസയിൽ അധിഷ്ഠിതമായി എന്നാണോ പറഞ്ഞു വരുന്നത്?
അഹിംസയിൽ അധിഷ്ഠിതമായി എന്ന് മാത്രമല്ല, അവിടെ ബൗദ്ധിക ചേതനയ്ക്കായിരുന്നു പ്രാധാന്യം. അങ്ങയുടെ രാജ്യത്തിലേക്ക് ഒരു ദിവസം ഞാനെത്തി അങ്ങയുടെ രാജ്യത്തിലെ വിജ്ഞാനികളിരിക്കുന്ന സദസ്സിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിലെ പണ്ഡിതന്മാരോട് ഏറ്റുമുട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏത് ഗ്രന്ഥവും വൈദികമായവ, സാഹിത്യപരമായവ, കലാപരമായവ അങ്ങയുടെ ആളുകൾ തിരഞ്ഞെടുത്തുകൊള്ളുക. ഇന്ന് പ്രഖ്യാപിക്കുക ഏതാണ് ഗ്രന്ഥമെന്ന്, തീയതിയും പ്രഖ്യാപിക്കുക. അന്ന് ജ്ഞാനത്തിൻ്റെ ഗോതയിൽ വെച്ച്, ജ്ഞാന സദസ്സിൽ വെച്ച് നാം തമ്മിൽ വാക്യാർത്ഥ വിചാരമുണ്ടാവും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഞാൻ വന്ന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ, അങ്ങയുടെ രാജ്യത്ത് വന്ന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ, അങ്ങ് അവിടുത്തെ രാജാവാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറിയാൽ രാജ്യം എൻ്റെ രാജാവിൻ്റെയായി. എൻ്റെ രാജാവിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ വരുന്നത്.
മനസ്സിലാവുന്നുണ്ട് സ്വാമിജി.
എൻ്റെ രാജാവിനെ പ്രതിനിധീകരിച്ച് ബുദ്ധിയും കൊണ്ട് ഞാൻ വന്ന് ഞാൻ വെല്ലുവിളി നടത്തിക്കഴിഞ്ഞാൽ അങ്ങ് പിൻവാങ്ങുന്നു എങ്കിൽ അങ്ങ് തോറ്റു. പിൻവാങ്ങുന്നില്ല, അങ്ങയുടെ രാജസദസ്സ് വിളിച്ചുകൂട്ടി പണ്ഡിതന്മാരെ കൂട്ടിയിട്ട് ഇങ്ങനൊരു പണ്ഡിതൻ വന്നിരിക്കുന്നു, മഹാപണ്ഡിതനാണ്, അതുകൊണ്ട് നമ്മളെന്താണ് ചെയ്യേണ്ടത്? ആ രാജ്യത്തിലെ പണ്ഡിതന്മാർ കൂടിയിരുന്ന് ആലോചിച്ചൊരാളെ അവരോധിക്കുന്നു. അങ്ങനെ അവരോധിച്ച് കഴിഞ്ഞാൽ അയാളും ഞാനുമായി ഏറ്റുമുട്ടിക്കഴിയുമ്പോൾ അയാൾ വിജയിച്ചാൽ ഞാൻ തിരിച്ചു പോകും. ഞാൻ വിജയിച്ചാൽ ഞാൻ പട്ടും വളയും വാങ്ങി പോവില്ല. രാജ്യം എൻ്റെ രാജാവിൻ്റെ കീഴിലാണ്. ഇതിന് പടയോട്ടങ്ങൾ ആവശ്യമില്ല, ഇതിന് യുദ്ധങ്ങളും കലാപങ്ങളും ആവശ്യമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബൗദ്ധിക പ്രതിഭകളുടെ കീഴിലായിരിക്കണം രാജ്യഭരണമെന്ന ഒരു സങ്കല്പത്തിൻ്റെ കാലഘട്ടമുണ്ടായിരുന്നു. അതിൻ്റെ തോറ്റങ്ങൾ ഇന്നും നമുക്കൊരളവ് വരെ കേൾക്കാം വടക്കൻ കേരളത്തിലെ പൂരക്കളികളിൽ. എന്ന് പറഞ്ഞാൽ അവിടെയും ഈ വാക്യാർത്ഥ വിചാരം തന്നെയാണ് നടക്കുന്നത്.
അതെ അതെ.
പിന്നീടത് പണ്ഡിതന്മാരെ സമ്മാനിക്കുന്നതിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ടാവും,
ഇപ്പോൾ പട്ടും വളയും കൊടുക്കുന്നതിലേക്ക് അത് ചുരുങ്ങി.
ചുരുങ്ങിയിട്ടുണ്ടാവും. മറ്റൊരു രാജ്യം തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.